അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ടവരെ, ഞാൻ സൂറത്ത് നൂർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഈ 32-ാമത്തെ ആയത്ത് മുതൽ 36 ആയത്ത് വരെ ഒരു എക്സ്പെഡിഷ്യസ്ലി മീനിങ് പറയാൻ ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ അത്രയും ആയത്തുകൾ പറയാൻ കഴിഞ്ഞില്ല എന്ന് വരും. കാരണം പെട്ടെന്ന് ഇങ്ങനെ സമയം പോകുന്നത് കൊണ്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുന്ന ഈ ഓരോ വാക്കുകളുടെയും അർത്ഥം നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുക. സൂറത്തു നൂർ അതൊരു വെളിച്ചമാണ്. സൂറത്തു നൂർ ഒരു വെളിച്ചമാണ്. എ ഗ്രേറ്റ് സൂറ എന്നാണ് അതിനെക്കുറിച്ച് പറയാം. സൂറത്തു നൂർ വിവാഹം കഴിച്ച് ജീവിതം ഫാമിലിയോട് കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും, ഈ ലോകത്തെ അള്ളാഹു സൃഷ്ടിച്ച ഏതൊരു മനുഷ്യനും അത് ആവശ്യമാണ്. ഖുർആൻ പഠിക്കുന്നത് മുസ്ലിങ്ങളാണെങ്കിൽ പോലും ഈ സൂറത്തു നൂറിലെ വിഷയമാണ് കുടുംബപരമായി ഒരാൾക്ക് ജീവിതം നയിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അതാണ് പഠിക്കേണ്ടത്. അങ്ങനെ പഠിച്ചാലുള്ള കുടുംബത്തിൽ ഛിദ്രതയില്ലാതെ സ്നേഹത്തോടെ മവദ്ദത്തൻ വറഹ്മത്തൻ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ കുടുംബജീവിതം നയിക്കാൻ സാധിക്കുന്ന ഒരു അധ്യായമാണ് സൂറത്തു നൂർ. അതുകൊണ്ട് നിങ്ങൾ സൂറത്തു നൂർ പഠിക്കണം. സൂറത്തു നൂർ പഠിക്കാൻ നിങ്ങൾക്ക് കിട്ടുന്ന അവസരം നിങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുത്തേണ്ട. അള്ളാഹു നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം ഞാൻ പെട്ടെന്ന് എക്സ്പെഡിഷ്യസ്ലി അല്ലെങ്കിൽ ഇൻസ്റ്റന്റ്ലി പറഞ്ഞു പോകും. ചിലപ്പോൾ ഒരു ഒന്ന് രണ്ട് വിശദീകരണവും പറയും. കാരണം പറയാൻ എനിക്ക് ഞാൻ ചിലപ്പോൾ വികാരഭരിതനാകും. വ അൻകിഹു, അൻകഹ യുൻകിഹു, അൻകഹ യുൻകിഹു എന്ന് പറഞ്ഞാൽ വിവാഹം കഴിച്ചു കൊടുക്കണം എന്നതാണ്, കല്യാണം കഴിച്ചു കൊടുക്കണം എന്നതാണ് വ അൻകിഹു എന്ന് പറഞ്ഞാൽ. അൻകിഹ് നീ കല്യാണം കഴിച്ചു കൊടുക്കുക, വ അൻകിഹു നിങ്ങൾ കല്യാണം കഴിച്ചു കൊടുക്കുക. അൽ അയാമ ഭാര്യയോ ഭർത്താവോ ഇല്ലാത്ത ആണും പെണ്ണുമായ മനുഷ്യന്മാർക്ക്, പിന്നെ ഇൻസാനുൻ അസബുൻ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇൻസാനുൻ അസബുൻ, പെണ്ണാവട്ടെ ആണാവട്ടെ, റജുലൻ കാന ഔ ഇമ്രാഅത്തൻ തസവ്വജ മിൻ ഖബ്ലു ഔ ലം യതസവ്വജ് മൻ ലാ സൗജ ലഹ വമൻ ലാ സൗജത ലഹു. അതായത് ഭാര്യയില്ലാത്ത ഭർത്താവില്ലാത്ത ആണിനും പെണ്ണിനും നിങ്ങൾ കല്യാണം കഴിച്ചു കൊടുക്കുക നിങ്ങളെ സമൂഹത്തിലെ, അത് നിങ്ങളുടെ കർത്തവ്യമാണ്, നിർബന്ധമാണ്, കൽപ്പനയാണ്. ഖുർആൻ പറയാൻ കല്യാണം കഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇൻസ്റ്റന്റ് പറയുമ്പോഴത്തേന് സമയം പോവുക കേട്ടോ. അൽ അയാമ, അയാമ എന്നത് അയ്യിമുൻ എന്ന് ബഹു എന്നതിൻ്റെ പിന്നെ അയ്യിമൂന വ അയായിമു വ അയാമ വ അയായിമു എന്നൊക്കെ അതിൻ്റെ ബഹുവചനമായിട്ടാണ് വരിക. ഓക്കെ, അപ്പോൾ അയാമ എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ. മിൻകും നിങ്ങളിൽ നിന്നുള്ള, വസ്വാലിഹീന ശുദ്ധരായിട്ടുള്ള, മിൻ ഇബാദിക്കും നിങ്ങളുടെ, ഇബാദ് പറഞ്ഞാൽ ശരിക്ക് അള്ളാഹുവിൻ്റെ അടിമ എന്നാണ്. ഇപ്പൊ ഇവിടെ അള്ളാഹു താല പ്രയോഗിക്കുന്നു മിൻ ഇബാദിക്കും നിങ്ങളുടെ അടിമകൾ. അങ്ങനെ പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. മറിച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് നമ്മളിൽപ്പെട്ട മനുഷ്യരിൽപ്പെട്ട മനുഷ്യന്മാരും മറ്റുള്ള മനുഷ്യരുടെ സ്വാതന്ത്ര്യത്തെ ഹനിച്ചുകൊണ്ട് അവരെ കെട്ടി അവരെ കെട്ടി തൻ്റേതാക്കിയ, തൻ്റെ കീഴിലാക്കിയ, അവരുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തി തനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഉപയോഗിക്കുന്ന ആളുകളെ, ആണുങ്ങളെ, ഇമായിക്കും അങ്ങനെയുള്ള പെണ്ണുങ്ങളെയും, അവിടെ നിങ്ങൾ ഉപയോഗിക്കുന്ന ആണുങ്ങളെയും പെണ്ണുങ്ങളെയും അവരിൽ നിന്നുള്ള നല്ലവരായ ആൾക്കാരെ നിങ്ങൾ വിവാഹം ചെയ്ത് കൊടുക്കണം എന്ന് ഖുർആൻ പറയാണ്. അപ്പോൾ അടിമമോചനം ഒഴിവാക്കാൻ ഇസ്ലാം കൽപ്പിക്കുന്ന പ്രാധാന്യവും ഇവിടെ വരുന്നുണ്ട്. ഇൻ യകൂനു ഫുഖറാ, ഈ പറഞ്ഞ ആൾക്കാരൊക്കെ വിവാഹിതരായി അല്ലാത്ത ആണാവട്ടെ പെണ്ണാവട്ടെ, ഈ പിന്നെ നമ്മൾ കൈയടക്കി വെച്ചിട്ടുള്ള ആൾക്കാർ ആണാവട്ടെ പെണ്ണാവട്ടെ, അവരിൽ നിന്ന് അവരൊക്കെ ഫക്കീറന്മാരാണെങ്കിൽ, ഫക്കീർ എന്നതിൻ്റെ ബഹുവചനമാണ് ഫുക്കറ. ഇൻ യകൂനു, അവർ ഫക്കീറാണെങ്കിൽ, യുഗ്നിഹുമുല്ലാഹു, അള്ളാഹു അവരെ എന്താക്കും? ധന്യരാക്കും. മിൻ ഫദ്ലിഹി, അള്ളാഹിന്റെ സമ്പത്തിൽ നിന്ന്. വല്ലാഹു വാസിഉൻ അലീം, അള്ളാഹുവും വളരെ സമ്പത്തുള്ളവനാകുന്നു. അപ്പൊ ഈ ആയത്തിന്റെ ഒരു ചെറിയ വിശദീകരണം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളെ നാട്ടിലും ഇങ്ങനെ മഞ്ഞ കല്യാണം, മഞ്ഞൾ കല്യാണം, പച്ച കല്യാണം, വെളുത്ത കല്യാണം, പിന്നെ മൈലാഞ്ചി കല്യാണം, അങ്ങനെ രണ്ടാഴ്ചയും മൂന്നാഴ്ചയും പിന്നെ സിനിമാ നടന്മാരെയും മറ്റുള്ളവരൊക്കെ വിളിച്ചിട്ട് തനിക്ക് അള്ളാഹു തആല നൽകിയിട്ടുള്ള സമ്പത്ത് ദുർവ്യയം നടത്തുന്ന ആളുകൾ മനസ്സിലാക്കട്ടെ, നിങ്ങളുടെ ബാധ്യതയാണ് സഹോദരന്മാരെ. എനിക്ക് പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അസൂയ പറയായിരിക്കാം, ചിലപ്പോൾ എനിക്കും പൈസ കിട്ടാൻ ചിലപ്പോൾ ഞാനും അങ്ങനെ തന്നെ ആയിരിക്കാം. അതുകൊണ്ട് ഞാനും നിങ്ങളിൽ ഞാൻ ഉൾപ്പെടുകയാണ്. നമുക്ക് വേണ്ടത് നമുക്ക് ചുറ്റുമുള്ള വിവാഹം കഴിക്കാൻ സാധിക്കാത്ത ആളുകളെ വിവാഹം കഴിച്ചു കൊടുക്കാൻ, അതാണാവട്ടെ പെണ്ണാവട്ടെ, നാം ശ്രമിക്കണം. അപ്പം മഞ്ഞൾ കല്യാണത്തിൽ നിന്നൊക്കെ നമ്മൾ ഒഴിഞ്ഞു നിൽക്കുന്നതാണ്, മൈലാഞ്ചി കല്യാണത്തിൽ നിന്നും പൈസ ദുർവ്യയം ചെയ്യുന്നതിൽ നമ്മൾ ഒഴിഞ്ഞു നിൽക്കണമെന്ന് ഈ ആയത്തിനെ ഓതിക്കൊണ്ട് നിങ്ങളുടെ മുമ്പിൽ ഞാൻ എൻ്റെ അഭിപ്രായം പ്രകടിപ്പിക്കുകയാണ്. വൽ യസ്തഅഫിഫില്ലദീന, സദാചാര നിഷ്ഠ പാലിക്കട്ടെ, അല്ലദീന ലാ യജിദൂന, കഴിവില്ലാത്തവർ, നിക്കാഹൻ കല്യാണം കഴിക്കാൻ കഴിവില്ലാത്തവർ സത്യനിഷ്ഠത, അതായത് മ്ലേച്ഛ വൃത്തികളിൽ നിന്നും വ്യഭിചാര വൃത്തികളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കട്ടെ. ഹത്താ യുഗ്നിയഹുമുല്ലാഹു, അള്ളാഹു അവരെ ധന്യരാക്കുന്നത് വരെ, മിൻ ഫദ്ലിഹി, അള്ളാഹിന്റെ സമ്പത്തിൽ നിന്ന്. വല്ലദീന യബ്തഗൂനൽ കിതാബ, എഗ്രിമെന്റ് ആഗ്രഹിക്കുന്ന വിഭാഗത്തെ, വല്ലദീന ഒരു വിഭാഗം, യബ്തഗൂന അവർ ആഗ്രഹിക്കുന്നു, അൽ കിതാബ എഗ്രിമെന്റ്, അതായത് നമ്മൾ ഉടമപ്പെടുത്തിയ അടിമകൾ എന്ന് നമ്മൾ പറഞ്ഞു പോകുന്നത് കൊണ്ട് അടിമകൾ എന്ന് തന്നെ പറയാൻ, പിന്നെ അടിമകളായിട്ടുള്ള ആളുകൾക്ക് അവർ ആഗ്രഹിക്കുകയാണ് എന്നെ സ്വതന്ത്രനാക്കുമോ എന്ന് നിങ്ങളോട് ചോദിക്കുകയാണെങ്കിൽ അപ്പോൾ നിങ്ങൾ അവർക്ക് സ്വതന്ത്ര കരാർ എഴുതി കൊടുക്കണം. ഇമ്മാ മലക്കത്ത് അയ്മാനുക്കും, നിങ്ങളുടെ വലം കണ്ടോ, അങ്ങനെ നിങ്ങളുടെ വലം കൈകൾ ഉടമപ്പെടുത്തിയിട്ടുള്ള, അപ്പം നമ്മൾ കൈയടക്കി വെച്ചിട്ടുള്ള, നമ്മൾ കീഴ്പ്പെടുത്തി വെച്ചിട്ടുള്ള ആളുകൾക്ക് നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ താല്പര്യം, സ്വതന്ത്രരാകാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ എന്ത് ചെയ്യണം? എഗ്രിമെന്റ് എഴുതി കൊടുക്കണം. ഫകാത്തിബൂഹും, അവർക്ക് നിങ്ങൾ എഴുതി കൊടുക്കണം. ഫകാത്തിബൂഹും, അവർക്ക് നിങ്ങൾ എഴുതുക. ഇൻ അലിംതും ഫീഹിം, അവരിൽ നിങ്ങൾ അറിഞ്ഞാൽ, ഖൈറൻ, നന്മ. വാത്തൂഹും, അവർക്ക് നിങ്ങൾ നൽകുകയും ചെയ്യുക. മിൻ മാലില്ലാഹി, അള്ളാഹുവിന്റെ ധനത്തിൽ നിന്ന്. അല്ലദീ ആത്താക്കും, ആ ധനം അള്ളാഹു നിങ്ങൾക്ക് നൽകിയതാണ്. വലാ തുക്രിഹൂ ഫതയാത്തിക്കും, നിങ്ങളുടെ യുവതികളെ നിങ്ങൾ നിർബന്ധിക്കാൻ പാടില്ല. വ്യഭിചാരശാല നടത്തുന്നവർ മനസ്സിലാക്കുക, നിങ്ങൾ പിടിച്ചു വെച്ചിട്ടുള്ള പെൺകുട്ടികൾ അവരുടെ ശരീരം വിറ്റുകൊണ്ട് നിങ്ങളുണ്ടാക്കുന്ന പൈസ, അതാ തുക്രിഹു, നിങ്ങൾ നിർബന്ധിക്കാൻ പാടില്ല. ഫതയാത്തിക്കും, നിങ്ങളുടെ യുവതികളെ, അലൽ ബിഗായി, വ്യഭിചാരം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇൻ അറദന തഹസ്സുനൻ, ആ പെൺകുട്ടികൾ ആഗ്രഹിച്ചിട്ടുണ്ട് തഹസ്സുനൻ, ഒരു ശുദ്ധമായ ഒരു ജീവിതം നയിക്കുവാൻ അവർ ആഗ്രഹിച്ചു, ഉദ്ദേശിച്ചു. അങ്ങനെയുള്ള പെൺകുട്ടികളെ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, നിർബന്ധിച്ചുകൊണ്ട് വ്യഭിചാരം നടത്തി പൈസ ഉണ്ടാക്കാൻ പാടില്ല. കാരണം ഈ തബുത്തവു, ആ വ്യഭിചാരം നടത്താൻ നിങ്ങൾ അവരെ നിർബന്ധിപ്പിക്കുന്നത് എന്തിനാണ്? ഈ തബുത്തവു, നിങ്ങൾ ആഗ്രഹിക്കുന്നു അറവൽ ഹയാത്തി ദുനിയ, ഭൗതിക സുഖ സൗകര്യങ്ങൾ, ഈ ഇഹലോക ജീവിത സൗകര്യങ്ങളാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അവരെന്തെങ്കിലും ആവട്ടെ എന്നും നിങ്ങൾ ഉദ്ദേശിക്കുന്നു. വമൻ യുക്രിഹുന്ന, അവരെ നിങ്ങൾ അങ്ങനെ നിർബന്ധിച്ചാൽ, നിർബന്ധിക്കുന്ന പക്ഷം ആരെങ്കിലും നിർബന്ധിക്കുന്നുവെങ്കിൽ ഫഇന്നല്ലാഹ, പിന്നെ അള്ളാഹു തആല മിൻ ബഅദി ഇക്രാഹിന്ന, അവരുടെ ഇക്രാഹിന് ശേഷം, അതായത് അവർ നിർബന്ധിച്ചതിന് ശേഷം എന്തായിരിക്കും? അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കും, നിങ്ങൾക്ക് അള്ളാഹു തആല ശിക്ഷ നൽകും. ഇവിടെ വമൻ യുക്രിഹുന്ന എന്നുള്ളിടത്ത് ഒരു തജ്വീദ്, ജസ്റ്റ് ഒരു തജ്വീദും പറയാണ്. ഇവിടെ നമുക്ക് തജ്വീദ് ഇദ്ഗാമ് മുത്തമാസിലൈനിയാണ്. ഇവിടെ രണ്ടിടത്തും ഇദ്ഗാമ്, ഇവിടെ ഇതില്ല, സോറി, ഇവിടെ ഇക്കിറ ഇതല്ലോ, വമൻ യുക്രിരി കഴിഞ്ഞതിന് ശേഷം ഹുന്ന, ഈ ഹാവിന്റെ പിന്നെ ഹറക്കത്തിനെ ഇതിലേക്ക് കൊടുത്ത് അതിന് ശ്രദ്ധ കിട്ടി. അപ്പോൾ ഹാവും ഹാവും രണ്ടക്ഷരങ്ങൾ മീം ഒരേ രൂപത്തിൽ രണ്ടക്ഷരങ്ങൾക്ക് നമ്മൾ ഇദ്ഗാമ് ചെയ്തപ്പോൾ ഇദ്ഗാമ് മുത്തമാസിലൈനിയാണ് തജ്വീദ്. അപ്പോൾ അതൊക്കെ പാടെ പറയുമ്പോൾ പിന്നെയും എൻ്റെ ഇൻസ്റ്റന്റ്ലി ആയിട്ടുള്ള പരിപാടി, പിന്നെ എക്സ്പെഡിഷ്യസ്ലി ആയിട്ടുള്ള പരിപാടി പോവുകയാണ്. അപ്പോൾ ഇനി ഈ ആയത്തിൻ്റെ വൽ യസ്തഅഫിഫില്ലദീന എന്നുള്ള ആയത്തിൻ്റെ ഒരു ചെറിയ വിശദീകരണം കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്, എന്നിട്ട് ഞാൻ നിർത്തും. അതായത് തഫ്സീർ ഇബ്നു കസീറിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഈ ആയത്തിൻ്റെ വൽ യസ്തഅഫിഫില്ലദീന ലാ യജിദൂന നിക്കാഹൻ എന്നുള്ളിടത്ത് അതിൻ്റെ തഫ്സീറിൽ കാണാൻ കഴിയും. ഇക്രിമ റളിയല്ലാഹു അൻഹു പറയാണ്, അവിടെ ഉദ്ദേശിക്കുന്ന ഒരു മനുഷ്യനെയാണ്. ഏത് മനുഷ്യനെ? ജീവിതത്തിൽ സംഭവിക്കാവുന്ന ഒരു കാര്യമാണ് ആ പറയുന്നത്. ഹുവ റജുലുൻ, ആ ഒരു പുരുഷനെ കുറിച്ചാണ് ആ പറയുന്നത്. എങ്ങനത്തെ പുരുഷനാണെന്നറിയുമോ? യറാ ഇമ്രാത്തൻ, പോകുന്ന വഴിയിലോ അല്ലെങ്കിൽ എവിടെയും വെച്ചിട്ട് ഒരു പെണ്ണിനെ കണ്ടപ്പോ അന്നഹു യഷ്തഹി, അയാളുടെ വികാരം, അയാൾക്ക് ഉത്തേജനമുണ്ടായി, അയാൾക്ക് ഇപ്പൊ തന്നെ വ്യഭിചരിക്കണം, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തേ മതിയാവാ, അയാൾക്ക് ആഗ്രഹം ഉണ്ടായി. ആ പെണ്ണിൽ എന്നാണല്ലോ, ആ പെണ്ണിനെ കണ്ടപ്പോൾ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് എന്തുണ്ടായി? ആഗ്രഹം ഉണ്ടായി. അങ്ങനെ ഉണ്ടായപ്പോ ഫഇൻ കാനത്ത് ലഹു, അങ്ങനെയുള്ള ആ പുരുഷൻ, അങ്ങനെ ഇങ്ങനെ സംഭവിച്ച പുരുഷന്റെ അടുക്കൽ ഭാര്യ ഉണ്ടെങ്കിൽ ആ ഭാര്യ എവിടെയാണോ ഫൽ യദ്ഹബ് ഇലൈഹ, അവളിലേക്ക് അവൻ പോകട്ടെ എന്നാണ്. വൽ യഖ്ദി ഹാജതഹു, അവളുടെ എന്താണ് വേണ്ടത് വെച്ചാൽ ചെയ്തിട്ട് ഇങ്ങോട്ട് പോരണം, അല്ലെങ്കിൽ അത് അവിടെ പോയിട്ട് അത് ചെയ്യട്ടെ എന്നാണ് ഇക്രിമ റളിയല്ലാഹു അൻഹു പറയുന്നത്. വൈലം യകുൽ ലഹു ഇംറഅത്തുൻ, അവന്റെ അടുക്കൽ ഭാര്യ ഇല്ലെങ്കിലോ ഫൽ യൻദുർ ഫി മലക്കൂതി സമാവാതി വൽ അർളി ഹത്താ യുഗ്നിഹുല്ലാഹ്, അള്ളാഹു അയാളെ ധന്യനാക്കുന്നത് വരെ ആകാശഭൂമികളിൽ അവൻ വെയിറ്റ് ചെയ്യട്ടെ. അഥവാ അള്ളാഹ് അവൻ ഭൂമിയിൽ പണിയെടുക്കുകയും ആ പണിയെടുത്തുകൊണ്ട് സമ്പത്ത് സമ്പാദിച്ച് ഒരുമിച്ച് കൂട്ടുകയും, അഥവാ ഒരുമിച്ച് കൂട്ടുകാരനെ മറ്റുള്ളവർക്ക് കൊടുക്കാതെ തന്റെ ഈ ഒരു ആവശ്യത്തിന് വേണ്ടി കുറച്ച് ഒരു ശതമാനം, ഒരു പെർസെൻറ്റേജ് ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ജീവിതത്തെ എത്രയും പെട്ടെന്ന് വിവാഹിതനാകുവാൻ ശ്രമിക്കുകയും ചെയ്യട്ടെ എന്നാണ്. അപ്പോൾ കല്യാണം കഴിക്കാതെ ഇങ്ങനെ 30 വയസ്സും 35 വയസ്സും 40 വയസ്സൊക്കെ മുരടിച്ച് മൂത്ത് മുരടിച്ച് ഇങ്ങനെ നടക്കുന്ന ആളുകളൊക്കെ മനസ്സിലാക്കുക. അതുപോലെ പെണ്ണുങ്ങളും മനസ്സിലാക്കുക, പഠിച്ച് പഠിച്ച് പഠിപ്പിസ്റ്റുകളായിക്കൊണ്ട് അങ്ങോട്ട് പോയിട്ട് ഇപ്പൊന്നും വേണ്ട കല്യാണം എന്ന് പറയുന്ന പെണ്ണുങ്ങളും മനസ്സിലാക്കുക. എന്ത്? കല്യാണം ആദ്യം നടക്കട്ടെ, പഠനം പിന്നെ നടക്കട്ടെ, അതൊക്കെ അതിന്റെ വഴിയിൽ നടന്നുകൊള്ളും. ഏറ്റവും മനുഷ്യന്റെ പ്രകൃതി ആവശ്യപ്പെടുന്നത് അവന് എന്തുണ്ട്, എന്താണ് വികാരം എപ്പോൾ ഉദിക്കുന്നുവോ അന്ന് മുതൽ അവന് കല്യാണം കഴിക്കാനാണ്, അല്ലെങ്കിൽ കല്യാണം കഴിപ്പിച്ചു കൊടുക്കണം എന്നതാണ് ഇസ്ലാം പറയുന്നത്. മറിച്ച് നിങ്ങൾ മനസ്സിലാക്കി ഞാൻ സെറ്റിലായിട്ട് ഒരു ജോലിയായിട്ട് കുട്ടികളെ മക്കളെയൊക്കെ നോക്കാനുള്ള കഴിവുണ്ടായതിന് ശേഷം ഞാൻ വിവാഹം കഴിച്ചാൽ മതി എന്ന് പറയുന്നത് അത് നിങ്ങളെ വ്യഭിചാര ശാല നടത്തുവാൻ നിങ്ങളുടെ സെക്സിനെ വില കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ അതിനെ കച്ചവടമാക്കുവാൻ ആഗ്രഹിച്ചിട്ടുള്ള കപടന്മാരായ ആളുകളെ പറഞ്ഞുണ്ടാക്കിയ ഇംഗ്ലീഷിൽ പറയുന്ന നാല് വാക്കുകളെ കൊണ്ട് നിങ്ങളെ വഞ്ചിതരാക്കുകയാണ് അവർ യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. നിങ്ങൾ അള്ളാഹുവിൽ തവക്കൽ ചെയ്തുകൊണ്ട് നിങ്ങൾ വിവാഹത്തിലേക്ക് മുന്നോട്ട് വരണമെന്ന് ഈ സൂറത്തു നൂർ ഓതിക്കൊണ്ട് നിങ്ങളുടെ മുമ്പിൽ ചെറിയ രൂപത്തിൽ ഞാൻ പറയുന്നു. ഞാൻ അതാണ് പഠിച്ചത്, നിങ്ങൾക്കും പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.